ബ്രഹ്മാവിന്റെ പൗത്രനായ കശ്യപന്റെ ഭാര്യമാരായിരുന്നു കദ്രുവും വിനിതയും. കശ്യപന് കദ്രു എന്ന ഭാര്യയിൽ ജനിച്ച മക്കളായിരുന്നു നാഗങ്ങൾ. വിനിതയ്ക്ക് രണ്ടു മക്കളാണ് കശ്യപനിൽ നിന്ന് ജനിച്ചത്. സൂര്യന്റെ തേരാളിയായ അരുണനായിരുന്നു വിനിതയുടെ മൂത്തപുത്രൻ. രണ്ടാമത്തെ മകനായിരുന്നു തേജസ്വിയായ ഗരുഡൻ. വിനിത ഒരു പന്തയത്തിൽ കദ്രുവിനോട് തോൽക്കുകയും അവളുടെ ദാസിയായി തീരുകയും ചെയ്യുന്നു. തന്റെ അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുവാനായി ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃത് കൊണ്ടുവരികയും അത് നാഗങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. ദാസ്യമൊഴിഞ്ഞുവെങ്കിലും അന്നു മുതൽ ഗരുഡൻ നാഗങ്ങളോട് ഒടുങ്ങാത്ത പക വെച്ചു പുലർത്തിപ്പോന്നു. തരം കിട്ടുമ്പോഴെല്ലാം അവൻ നാഗങ്ങളെ കൊന്നു തിന്നുവാനാരംഭിച്ചു. പൊറുതിമുട്ടിയ നാഗങ്ങൾ കറുത്ത വാവിലും വെളുത്ത വാവിലും തങ്ങൾക്ക് കിട്ടുന്ന ബലിയിലെ ഹവിസ് ഗരുഡന് കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് അവനെ സംതൃപ്തനാക്കി. എന്നാൽ നാഗങ്ങളിലെ കേമന്മാരിലൊരാളായ കാളിയന് ഈ ഒരു സഖ്യം ഉൾക്കൊള്ളുവാനായില്ല. അവൻ നിരന്തരം ഗരുഡനെ അനാദരിക്കുകയും അപഹസിക്കുകയും ചെയ്തു. അവർ തമ്മിൽ ഒരിക്കൽ ഏറ്റുമുട്ടുകയും ഗരുഡന്റെ ചിറകടിയേറ്റ് കാളിയനും കുടുംബാംഗങ്ങളും വളരെയേറെ കഷ്ടപ്പെടുകയും ചെയ്തു. ഒടുവിൽ അവൻ കാളിന്ദി എന്ന നദിയിൽ ചെന്ന് താമസമാക്കി. പണ്ട് സൗരഭി എന്ന ഒരു മുനി കാളിന്ദിയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗരുഡൻ അവിടെ ചെന്ന് മത്സ്യങ്ങളെ പിടിക്കുകയും മുനിയുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുകയും ചെയ്തിരുന്നു. തന്റെ പൂജകൾക്ക് തടസ്സം സൃഷ്ടിച്ച ഗരുഡൻ ഇനി കാളിന്ദിയിലേക്ക് വന്നാൽ അവൻ തലപൊട്ടിച്ചാകുമെന്ന് മുനി ശപിച്ചു. അതുകൊണ്ട് തന്നെ കാളിന്ദിയിൽ താമസമാക്കിയ കാളിയനെയും കുടുംബത്തെയും പിന്നീട് ഉപദ്രവിക്കുവാൻ ഗരുഡന് സാധിച്ചില്ല.